കുറവിലങ്ങാട്ട് പൊതുസ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ നിറയുന്നതിൽ പ്രതിഷേധമുയരുന്നു. മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ നടപടി വേണമെന്നും ആവശ്യമുയരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള മത്സ്യമാർക്കറ്റിലും വലിയ തോട്ടിലും മാലിന്യം നിറയുന്നതും സാമൂഹ്യവിരുദ്ധർ മാലിന്യം പുറന്തള്ളുന്നതും പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. മത്സ്യമാർക്കറ്റിലും പരിസര പ്രദേശത്തും മലിനജലം കെട്ടിക്കിടക്കുന്നതും മാലിന്യം അടിഞ്ഞുകൂടുന്നതും ഒഴിവാക്കുന്നതിനുള്ള പഞ്ചായത്ത് നടപടികളും വൈകുകയാണ്. ഗ്രാമഹൃദയത്തിലൂടെ കടന്നുപോകുന്ന വലിയ തോട് നിറയെ മാലിന്യം അടിഞ്ഞുകൂടിയതും പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാകുവാൻ കാരണമായിട്ടുണ്ട്. ആരുടെയും ശ്രദ്ധ കടന്നെത്താത്ത സ്ഥലത്ത് വലിയ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിലാക്കി മാലിന്യം പുറന്തള്ളിയിരിക്കുകയാണ്.
മാലിന്യം നിക്ഷേപിക്കരുതെന്ന് പഞ്ചായത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്. അവരാരും ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ? അവർക്ക് എന്താ ജോലി? അവർക്ക് എന്താ ജോലി? ഒപ്പിടുക, പൈസ വാങ്ങിക്കുക. അവർക്കിതൊന്നും നോക്കാൻ സമയമില്ല, അന്വേഷിക്കാൻ സമയമില്ല. അതുപോലെ ഇവിടുത്തെ പൊതുപ്രവർത്തകർ കൊണ്ടു അവരൊന്നും ഇതൊന്നും നോക്കുന്നില്ല, പറയുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല. അല്ല, ഈ തോട്ടിലൊക്കെ ഞങ്ങളിവിടെ പണി കഴിഞ്ഞ് ഇവിടെ വന്ന് കുളിച്ചോണ്ടിരുന്ന തോടാ. ഈ പഞ്ചായത്ത് തന്നെ, പഞ്ചായത്തിലെ മാലിന്യം മലിനജലം തന്നെ ഇപ്പോൾ തോട്ടിലേക്ക് ഒഴുക്കുന്നത്. പിന്നെ ആ ഹോട്ടലുകാരെയോ മറ്റ് വ്യാപാരികളെയോ ഇവർക്ക് വിമർശിക്കാൻ ഒക്കുമോ? അവരുടെ പേരിൽ നടപടിയെടുക്കാൻ ഒക്കുമോ? നടപടിയെടുത്തെന്ന് പറയുന്നുണ്ട്. എന്ത് നടപടി എടുത്തു എന്ന് ഇവരാരെങ്കിലും പറയുന്നുണ്ടോ? എന്ത് നടപടി അവരെടുക്കുന്നത്? നടപടി എടുത്തു എന്ന് പറയുന്നുണ്ട്. എന്ത് നടപടി എടുത്തത്? പത്തോ അഞ്ഞൂറോ രൂപ വാങ്ങിച്ചുകൊണ്ട് അത് നടപടിയാണോ? അതിപ്പറേ ഇപ്പറേ വാങ്ങിച്ചു, ഇപ്പുറം പുറകെ കൈയോടെ അവർ തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. അത് തന്നെയാണ് ചെയ്യുന്നത്.
കുറവിലങ്ങാട് ബസ് സ്റ്റേഷനോട് ചേർന്നുള്ള മത്സ്യമാർക്കറ്റിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായും ഡ്രെയിനേജ് സംവിധാനം സുഗമമാക്കുവാൻ ഓട നിർമ്മാണം നടന്നുവരികയാണെന്നും വലിയ തോട്ടിൽ മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി പറഞ്ഞു.
കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ മാർക്കറ്റ് നവീകരണം തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം നമുക്കവിടെ ഓട ക്ലീൻ ചെയ്ത് നമ്മൾ ഓട അതിൻ്റെ ഫ്രണ്ട് വശം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ബാക്കിൽ നമ്മൾ പുതിയ ഓട വെട്ടുന്നുണ്ട്. കൂടാതെ നമ്മളവിടെ മത്സ്യ മാർക്കറ്റിൽ നിന്നും ഒഴുകുന്ന വേസ്റ്റ് വെള്ളമാണെന്ന് കരുതി ആദ്യം കോരിക്കളയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കോൺട്രാക്ട് വരികയും അവിടെ ആ സ്ലാവ് പൊക്കി എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളമല്ല അവിടെ കട്ടിയായിട്ടിരിക്കുന്നതാണെന്ന് അറിഞ്ഞ് അത് എടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യം സാഹചര്യമായതുകൊണ്ട് ഒരല്പം നീണ്ടുപോയതാണ്. നീണ്ടു പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ പെരുന്നാളിനോടനുബന്ധിച്ച് പെരുന്നാളിന് മുമ്പായിട്ട് അത് തുറക്ക ഓട മൊത്തം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് വരികയും ആ പെരു ആ സമയത്ത് അവിടുത്തെ കച്ചവടക്കാർ തന്നെ പെരുന്നാളായതുകൊണ്ട് അവർക്ക് കച്ചവടം കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് അത് ഇല്ലാതാക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒരല്പം വൈകിയത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അത് ഓട ക്ലീൻ ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാർക്കറ്റ് തുടങ്ങിയതിന് ശേഷം ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു നവീകരണ പ്രവർത്തനവും ക്ലീനിങ്ങും നടത്തുന്നത്. കൂടാതെ നമ്മുടെ ബസ് സ്റ്റാൻഡിലെ ഓട സ്ലാവ് മൊത്തം എടുത്ത് ക്ലീൻ ചെയ്യുകയും നമ്മൾ ആ കിണർ കിണർ മൊത്തം തേകി ഒരു നവീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കുറവിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് അവിടെ ഈ നവീകരണ പ്രവർത്തനം നടത്തുന്നത്. അതിനുശേഷം നമ്മളവിടെ മനോഹരമായിട്ട് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഓട തീർത്ത് സ്ലാവിട്ട് നമ്മൾ നമുക്ക് ഗ്രിപ്പുള്ള ഇൻ്റർലോക്ക് സഹിതം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.